ഞാൻ ചോദിക്കുന്നത് മറ്റ് ഇതര സമൂഹത്തിൽ നേരസ്ഥരായി നിൽക്കുന്ന വേണ്ടിയിട്ടാണ്, അതായത് ഇതര സമൂഹത്തിന് ഒരു ഷോ ഓഫ് നടത്തുന്നതിനാണോ ഇവർക്ക് പ്രാധാന്യം, അതോ ഇവർ യഥാർത്ഥത്തിൽ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ആത്മീയമായ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹമാണോ?
ഇല്ലില്ല, ദൈവമായിട്ട് ഇവർക്ക് ഒരു ബന്ധവുമില്ല. ദൈവമായിട്ട് ഇവർക്ക് ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് വിശുദ്ധിയുടെ ആഭിമുഖ്യം ഇല്ല ഇവർക്ക്. മനസ്സിലായോ? ഈ പുരാതനമായ സഭകളിലെ എല്ലാ സഭകളിലും ഈ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് ലൈംഗിക അരാജകത്വം ഉണ്ടായിരുന്നു. അപ്പൊ ലൈംഗിക അരാജകത്വം ഇപ്പൊ ഗ്രീക്കിന്റെ ഗ്രീക്ക് മതങ്ങളിലും ഈ അഫ്രോദോത്തിന്റെയോ ഒക്കെ ക്ഷേത്രങ്ങളിൽ ദൈവാലയ വേശ്യാവൃത്തി ഉണ്ടായിരുന്നു. അതുപോലെ അവരുടെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെ കുത്തഴിഞ്ഞ ലൈംഗികത ഉണ്ടായിരുന്നു. എന്നാൽ ഈ കുത്തഴിഞ്ഞ ലൈംഗികതയെ വിലക്കുന്നതും അത് ശിക്ഷാർഹമായ ധാർമ്മിക അധപ്പതനമാണെന്ന് പ്രഖ്യാപിക്കുന്നതുമായ ഒരു മതമായിരുന്നു യഹൂദ മതം. അതുകൊണ്ട് യഹൂദ മതത്തോട് ചുറ്റുപാടുമുള്ള ആളുകളിലെ ഒരു ഉപരിമധ്യവർഗത്തിന് വലിയ ആഭിമുഖ്യം ഉണ്ടായിരുന്നു. കാരണം കുറെ കൂടെ അന്തസ്സായിട്ടും കൃത്യനിഷ്ഠയോടെയും അച്ചടക്കത്തോടെയും ജീവിക്കണം, അതുകൊണ്ട് യഹൂദ മതം കൊള്ളാം എന്നാ. പക്ഷെ യഹൂദ മതത്തിൽ ചേരുന്നതിന് അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അവർ യഹൂദ മതാനുസാരികളായിട്ട് ജീവിച്ചു പോന്നു. എന്നാൽ യഹൂദ മതത്തിന്റെ ന്യായപ്രമാണവും കുറച്ച് ധാർമ്മികതയും ഒക്കെ പാലിച്ച് ജീവിക്കണമെന്ന് കരുതുന്ന ധാരാളം ഇതര വിഭാഗക്കാരുണ്ടായിരുന്നു, അത്രമാത്രം. അതുകൊണ്ട് യഹൂദ മതത്തോട് അവർക്ക് പൊതുവെ പൂർവികമായിട്ടുണ്ടായിരുന്ന ആഭിമുഖ്യത്തെയാണ് അപ്പോസ്തലന്മാര് ക്രിസ്തീയ വിശ്വാസവുമായിട്ട് ഇറങ്ങിയിട്ട് ക്യാഷ് ചെയ്തത്. അങ്ങനെയാണ് ഒത്തിരി പേര് Christian കൺവേർട്സ് ആയിട്ട് വരുന്നത്. കാരണം ഓൾറെഡി അവർ തയ്യാറായിരുന്നു അവരുടെ മതങ്ങളിൽ നിന്നൊക്കെ മാറാൻ. അതുകൊണ്ട് വൻതോതിൽ ക്രിസ്തീയ പരിവർത്തനം നടന്നതിന്റെ കാരണം തന്നെ അതാണ്. അതുകൊണ്ട് നിങ്ങൾ പതിനഞ്ചാം അധ്യായം പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ പൂർവ്വകാലം മുതൽ ന്യായപ്രമാണം പ്രസംഗിക്കുന്നവർ എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് വായിക്കാം. അപ്പൊ അതുപോലെ ധാർമ്മികതയോടുള്ള ആഭിമുഖ്യം പെന്തക്കോസ്തിൽ ഇല്ല. പെന്തക്കോസ്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ ലൈംഗികതയാണ്. കുത്തഴിഞ്ഞ ലൈംഗികതയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ പത്രത്തിൽ വരെ വന്നതാണ്, കൊല്ലം ഷമീർ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് കൺവെൻഷന് കിട്ടിയ സ്വത്രാഴ്ചയായിട്ട് വന്ന് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, വനിതാ സർക്കിൾ ഇൻസ്പെക്ടറെ വളയ്ക്കാൻ ശ്രമിച്ച് പുല്ലാപ്പായി. പിന്നീട് വലിയ പണം കൊടുത്ത ആ കേസൊക്കെ അതിൽ നിന്ന് തടി തപ്പി. പക്ഷെ അദ്ദേഹം ഇന്ന് പെന്തക്കോസ്തിൽ വലിയ സ്വീകാര്യനാണ്. അമേരിക്ക അത് കഴിഞ്ഞ് രണ്ടു പ്രാവശ്യം വിളിച്ചു വരുത്തി പല കൺവെൻഷനും അദ്ദേഹത്തെ പ്രസംഗിച്ചു. നാട്ടിലെല്ലാ ആളുകളും, കാരണം പെന്തക്കോസ്തുകാർക്ക് അതിലൊരു ജാള്യതയില്ല. അത് ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ അനീഷ് കാവാലം, അദ്ദേഹം സ്വവർഗരതിയിൽ പിടിക്കപ്പെട്ടു. കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ അവസാനം പോയി കയ്യക്കാലെ പിടിച്ച് വീഡിയോ തെളിവ് വരെ ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ പണം കൊടുത്തോ ഒക്കെ അതും ഊരി. അദ്ദേഹം ഇപ്പൊ വീണ്ടും വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇത് ഒരു രണ്ട് ഉദാഹരണം ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങളൊക്കെ പെന്തക്കോസിൽ പെന്തക്കോസിൽ ഇത് വളരെ കോംപ്രമൈസ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ ഒരു ഒന്ന് ഒരു തരത്തിലുള്ള ഈ റെവറൻസ് എന്ന് പറയുന്ന പെന്തക്കോസിലില്ല.
അതിനകത്ത് ട്രഡീഷൻ ഇല്ല, ട്രഡീഷൻ ഇല്ല, ആ, അവർക്ക് റെവറൻസ് ഇല്ല. അതിന്റെ കാരണം അവർക്ക് ഹൈറാർക്കിയും ഇല്ല. അവർക്ക് ഇപ്പൊ കർത്തൃമേശയ്ക്ക് വെക്കുന്ന കർത്തൃമേശ കഴിഞ്ഞ് അത് അവിടെ ഇരുന്നപ്പം അത് എന്ത് ചെയ്യണം എന്ന് അപ്പൊ ഞാനൊരു പാസ്റ്ററോട് ചോദിച്ചു, അത് എന്ത് ചെയ്യണമെന്ന്. പാസ്റ്റർ പറഞ്ഞാൽ ട്രാഷിലോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. അപ്പൊ എന്നെ സംബന്ധിച്ച് അതൊരു ഷോക്കിംഗ് ആണ്. പിന്നെ ഞാൻ നിൽക്കുക, ഇവർക്ക് ഇത് വലിയ കാര്യമില്ല. എന്നാൽ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വന്നിട്ടുള്ള പാസ്റ്റർമാരും വിശ്വാസികളും ഈ യാക്കോബായ അങ്ങനെയൊക്കെയുള്ള സഭകളിൽ നിന്ന് അവർക്കൊരു ബഹുമാനമൊക്കെ, അവർ ഈ കർത്തൃമേശ കഴിയുമ്പോൾ ഇത് തിന്നു തീർക്കും. മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾ പിന്നെ കോഴിക്കിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു തരത്തിലുള്ള റെവറൻസും ഇല്ല. അവർക്ക് വിശുദ്ധ സ്ഥലങ്ങളില്ല, വിശുദ്ധ വസ്തുക്കളില്ല, വിശുദ്ധ ആരാധനയില്ല, സേക്രഡ് ആയിട്ടൊന്നും പെന്തക്കോസിലില്ല. അവര് ഒരു ആള് മരിച്ചാൽ ആ ശവത്തെ അശുദ്ധ വസ്തുവായിട്ടാണ് കാണുന്നത്. ആ ശവത്തെ പോലും അവരെന്ത് ചെയ്യുന്നില്ല, വൃത്തിയായിട്ട് മറവ് ചെയ്യുന്നില്ല. മരിച്ച ആളുകളുടെ പുറത്ത് പുല്ല് കിളുത്തും പാമ്പഴഞ്ഞും കട്ട പിടിച്ച് ഇരുട്ടത്തും ഇങ്ങനെ അവർ കാണാൻ ഒരു പ്രശ്നവുമില്ല. അവരുടെ സെമിത്തേരികൾ അവർ സന്ദർശിക്കാറില്ല. അപ്പൊ അവർക്കൊന്നിനോടും ഒരു ബന്ധമില്ല. അവർ ഈ താൽക്കാലിക ലോകത്തിൽ മാത്രം സൗകര്യവും ക്ഷേമവും അന്വേഷിക്കുന്ന ഏറ്റവും ഹതാശരായ, അഭിശപ്തരായ, അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ ദുർഭകരായ, അങ്ങനെ തന്നെയാ കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്. ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വെക്കുന്നെങ്കിൽ പി ഒ സി ബൈബിളിന്റെ ഭാഷയിൽ ദുർഭകനാണ്. മറ്റേ സത്യവേദ പുസ്തകത്തിലാണ് അരിഷ്ടനാണെന്ന് പറയും. അപ്പൊ അരിഷ്ടരാണ്. അപ്പൊ അത്രയും ഹതാശരും അരിഷ്ടരും നിർഭാഗ്യവാന്മാരും ദുർഭകരും അഭിശപ്തരുമായ ഒരു വിഭാഗം മാത്രമാണ് പെന്തക്കോസുകാർ. കാരണം അവർക്കൊന്നും ഒരു ഒരു സേക്രഡ് ആയിട്ടൊന്നും അവരുടെ ലൈഫിൽ ഇല്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അയാൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിൽക്കുകയാണ്. പിന്നെ ഇവർക്കോ ഇവരുടെ ദൈവത്തിനോ സഹായിക്കാൻ കഴിയാത്ത ഒരു ഇരുമ്പ് മറയ്ക്കപ്പുറത്തേക്ക് ഈ ആൾ നീക്കപ്പെട്ടു. നമുക്കിനി ഒന്നും ചെയ്യാനില്ല, രണ്ടു കൈ വിട്ട് നിൽക്കുക. പക്ഷേ അപ്പോസ്തോലിക സഭകളിൽ ശവസംസ്കാര ശുശ്രൂഷയുണ്ട്. അപ്പൊ നമ്മളും എന്തെങ്കിലും ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്യണം. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് പോലും പരേതർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളുണ്ട്. ആ അതുപോലെ ഇക്വലന്റ് ആയിട്ട് നമുക്കില്ലെങ്കിൽ ആളുകൾ എന്ത് കരുതുമെന്ന് കരുതി ഇവര് ചുമ്മാ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കുകയും പാട്ട് പാടുകയും. നിങ്ങളൊരു പെന്തക്കോസ് ശവാടക്ക് നിങ്ങൾ യൂട്യൂബിലൊക്കെ ധാരാളം ഉണ്ട്, ഒരെണ്ണം മ- മനസ്സിരുത്തി കാണണം. അതിനകത്ത് ഒരു വരി പോലും ഈ വാങ്ങിപ്പോയ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് അതിനുള്ള ധൈര്യം അവർക്കില്ല, അവരുടെ ദൈവത്തിനും അതിനുള്ള കെൽപ്പില്ല. മറിച്ച് അവര് പ്രാർത്ഥിക്കുന്ന നല്ല കാലാവസ്ഥ തരണേ. ഇപ്പൊ ഒരു എന്നാ ക്യാൻസർ ആയിട്ട് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള പെങ്കൊച്ച് മരിച്ചിടത്ത് ഞാൻ ചെന്നു. ഞാൻ പാസ്റ്ററായിട്ടിരിക്കുന്ന കാലത്താണ്. അപ്പൊ അവിടെ ഒരു പാസ്റ്റർ പ്രസംഗിച്ചു, ഇത്രത്തോളം നല്ല കാലാവസ്ഥ തന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, അപ്പൊ നല്ല വെയിലാണ്, അപ്പൊ മര്യാദയ്ക്ക് പോയി. അതെന്റെ മനസ്സിലൊരു മുള്ളു പോലെ കൊണ്ടു. ആ പെണ്ണിന്റെ അപ്പനും അമ്മയും അവിടെ തകർന്നു നിൽക്കുകയാണ്. അപ്പൊ ഈ പെണ്ണിന്റെ ആങ്ങളെ ചെറുക്കൻ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ എനിക്ക് അവിടെ ചെല്ലാൻ പറ്റിയില്ല, തിരക്കുകൾ കാരണം. അപ്പൊ ഞാൻ ചെന്നപ്പോഴേക്കും ഞാൻ വൈകിപ്പോയി, ഇങ്ങനെ പെണ്ണിന് അസുഖമാണ്. അന്ന് ഞാൻ ഈ രോഗശാന്തി പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന കാലഘട്ടമാണ്. അപ്പൊ എന്നെ കണ്ടോണ്ട് ഈ പയ്യൻ ഓടി വന്ന് പാസ്റ്ററെ, പാസ്റ്റർ വരാമെന്ന് പറഞ്ഞ് വന്നല്ലോ പാസ്റ്ററെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊരു ചൊവ്വാഴ്ച അങ്ങോട്ട് വരാമെന്ന് ഇവനോട് പറഞ്ഞ ആ ചൊവ്വാഴ്ച ഈ പെണ്ണിന്റെ ചവടക്ക. അപ്പൊ ഞാൻ ചൊവ്വാഴ്ച വരാമെന്ന് ഞാൻ കറക്റ്റ് ചൊവ്വാഴ്ച ചെന്ന്. അപ്പൊ ഈ ചെറുക്കൻ വന്ന് ഇങ്ങനെ കരഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിൽ വലിയ വിഷമമുണ്ടായി. ഞാനവിടെ ചെല്ലുമ്പോ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ വളരെ തകർന്ന്. അപ്പോഴേക്കുമാണ് ഈ പാസ്റ്റർ പറയുന്നത് നല്ല കാലാവസ്ഥ കിട്ടിയതിനെ നമുക്ക് സ്തോത്രം ചെയ്യാം, നമ്മുടെ ലെതർ ചെരുപ്പൊക്കെ നനയാതെ. അങ്ങനെ പുള്ളി പറഞ്ഞില്ല, അത് ഞാൻ കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ ഇത്ര ഹീനന്മാരാണ്. അപ്പൊ ഞാൻ ഓർക്കാണ് ആ പെണ്ണ് മരിച്ചു, അവരുടെ ജീവിതത്തിൽ വലിയ ഇരുട്ട് വന്നു. അപ്പൊ ആ സമയത്ത് അന്ന് മഴ, ശവടക്കിന് മഴ പെയ്താൽ തന്നെ കല്ല് മഴ പെയ്താൽ പോലും ഒന്നുമില്ലെന്നുള്ള ഭാവത്തിൽ അപ്പനും അമ്മയും ഇരിക്കും. അന്നേരത്തേന് ഇവന് നല്ല കാലാവസ്ഥ കിട്ടി. ഇത്രയും സില്ലി ആളുകളായി പെന്തക്കോസുകാരനെ ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പെന്തക്കോസുകാരുടെ ശവടക്കിന് നേരിട്ട് പോകണം, അല്ലെങ്കിൽ അവരുടെ ശവടക്ക് യൂട്യൂബിലൊക്കെ കാണണം. ഇങ്ങനെ സില്ലി കാര്യങ്ങളാണ് പറയുന്നത്. കർത്താവ്, മോളമ്മ ബോംബെയുടെ പ്രദേശത്ത് നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ടല്ലോ, ക്ഷേമമായി ഇവിടെ എത്തിച്ചേരുവാൻ തക്കവണ്ണം നിന്റെ ഭദ്രമേറിയ ചിറകടിയിൽ സൂക്ഷിക്കണമേ. കർത്താവ്, നീ കരത്തിൽ വഹിച്ച് സൂക്ഷിച്ച് കൊണ്ടുവരണമേ, സ്തോത്രം. കർത്താവ്, കുവൈറ്റിന്റെ പ്രദേശത്ത് നിന്ന് പാപ്പച്ചനും കുടുംബവും ഈ ശവടക്കിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി കർത്താവ് പുറപ്പെടുന്നുണ്ടല്ലോ, അവരെ നീ കൊണ്ടുവരുമാറാകണമേ. നാളത്തെ സംസ്കാര ശുശ്രൂഷ എല്ലാം ചന്തവുമായി ഉചിതമായി നിറപടിയായി നിവർത്തിക്കുവാൻ നിന്റെ വലിയ കരങ്ങളെ നീട്ടണമേ. ഇങ്ങനെയുള്ള ബോഷ്ക്ക് പറയുകയാണ്. നല്ല വടി വെട്ടി ഇവനൊക്കെ നല്ല അടി കൊടുക്കണം. കാരണം മനുഷ്യവർഗത്തിന് തന്നെ ഈ ജന്തുക്കൾ അപമാനമാണ്. മനസ്സിലായോ? ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിനപ്പുറത്തുള്ളത്. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? കാഴ്ചക്കപ്പുറത്തുള്ളത്. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അസാധ്യമായ തലങ്ങളിൽ വ്യാപരിക്കുന്നത്. അപ്പൊ മരണത്തിനപ്പുറത്തുള്ളത്. മരണത്തിനപ്പുറത്ത് വ്യവഹാരമില്ലെങ്കിൽ അത് ആത്മീയതയല്ല, അത് വെറും കച്ചവടമാണ്. അപ്പൊ മരണത്തിനപ്പുറത്ത് ഇവർക്കൊന്നുമില്ല, മരണത്തിനപ്പുറത്ത് ഇവരുടെ ദൈവത്തിന് ജൂറിസ്ഡിക്ഷനും ഇല്ല. അപ്പൊ മരണത്തിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ദൈവത്തെ സേവിക്കുന്ന ഈ ലോകത്തിലെ ചില ചെപ്പടി വിദ്യകൾ, ജാലവിദ്യകൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അപ്പുറത്ത് കിടക്കുന്ന ചെപ്പിൽ നിന്നൊരു പന്തെടുത്ത് ഇപ്പുറത്തെ ചെപ്പിൽ കൊണ്ടിടുന്ന ചെപ്പടി വിദ്യക്കാരനായ കുട്ടിച്ചാത്തനെയാണ് പെന്തക്കോസിൽ സേവിക്കുന്നതെന്ന് ഞാൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞപ്പോ ഞാൻ പെന്തക്കോസിനോട് യാത്ര പറഞ്ഞു.
പക്ഷെ ഇത് വളരെ ഭയാനകമായ, അതായത് ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ മരണാനന്തര ജീവിതത്തിലോ ഒരു ന്യായവിധിയിലോ ഒന്നും ഇവർക്ക് ഭയം, ഇവർക്ക് അതിനകത്തൊരു റെസ്പെക്ട് ഇല്ല. പാസ്റ്റർ പറയുന്നതനുസരിച്ച് ഇവരന്നേരം അവിടെ ഇരിക്കുന്ന, ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന മനുഷ്യരെ സന്തോഷിപ്പിക്കുക. അതായത് മരിച്ചവന്റെ കാര്യം പോയി, അവൻ ഇനിയിപ്പോ വെറുതെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യം. അപ്പൊ ജീവിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ വല്ലോം തടയും, അതുകൊണ്ട് അവനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. അപ്പൊ പാസ്റ്റർ എന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ആണോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവിടെയുള്ള ആളുകളെ സന്തോഷിപ്പിക്കുക, അവന്റെ കാശ് അടിച്ചു മാറ്റുക.
അതിനെ പൗലോസ് ശ്ലീഹ പൗലോസിലെ ലേഖനത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, ദൃഷ്ടി സേവകൾ. അതിന്റെ അർത്ഥം ഈ സത്യവേദപുസ്തകത്തിലാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൃഷ്ടി സേവകൾ. ദൃഷ്ടി സേവകർ എന്ന് പറഞ്ഞാൽ ദൃഷ്ടിയിൽ ഗോചരീഭവിക്കുന്നതിനെ മാത്രം സേവിക്കുക, അദൃശ്യമായതൊന്നും അവർക്ക് ബാധകമല്ല. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുമെന്ന് കോട്ടയത്തൊരു നാടൻ പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യം കാണുന്നവനെ അങ്ങ് അപ്പാന്ന് വിളിക്കാല്ല, അത് പ്രത്യേകിച്ച് അപ്പൻ ആരാന്ന് തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല. ഈ അപ്പോ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവന്മാരാണ് ഈ പെന്തക്കോസുകാർ, അത്രേ ഉള്ളൂ, വേറെ വലിയ കാര്യമൊന്നും.